ആദ്യം സൗഹൃദം സ്ഥാപിച്ച് മെസ്സേജ് അയക്കും, പതിയെ പതിയെ അശ്ലീല സന്ദേശങ്ങൾ. കുറച്ച് അടുപ്പമായെന്ന് തോന്നിയാൽ സിനിമയ്ക്കും ഹോട്ടലിലേക്കും വിളിക്കും. കേരളത്തിലെ ഒരു പ്രമുഖ യുവ നേതാവിൻ്റെ സ്ത്രീകളോടുള്ള സമീപനമാണിത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായതാണ് ഈ നേതാവിൻ്റെ വഷളത്തരങ്ങൾ. അന്ന് who cares എന്ന് പറഞ്ഞ് തലയൂരിയെങ്കിലും ജനപ്രതിനിധി കൂടിയായ ഈ നേതാവിനെതിരെ പുതിയ ആരോപണമുയർന്നിരിക്കുന്നു. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി യുവനടി Rini Ann George ആണ് വെളിപ്പെടുത്തൽ നടത്തിയത്. തനിക്ക് മാത്രമല്ല, പല സ്ത്രീകൾക്കും സമാന അനുഭവമുണ്ടായി. ഇയാളെക്കുറിച്ച് പാർട്ടിയിലെ നേതാക്കളോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയൊന്നും സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്.
കേരളത്തിലെ യുവരാഷ്ട്രീയ നേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും മോശം സമീപനം ഉണ്ടായെന്നും നടി Rini Ann George തുറന്നു പറഞ്ഞത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ്. ഇക്കാര്യത്തെക്കുറിച്ച് നേതൃത്വത്തെ അറിയിച്ചിട്ടും അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുകയാണ് ഉണ്ടായത്. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനിടെയായിരുന്നു രാഷ്ട്രീയ നേതാവിനെതിരെയുള്ള വെളിപ്പെടുത്തൽ. യുവനേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും മോശം സന്ദേശങ്ങൾ അയച്ചത് ഷോക്കിംഗ് ആയിരുന്നു എന്നും റിനി വെളിപ്പെടുത്തി. അശ്ലീല മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു.
എനിക്ക് ആദ്യമായിട്ടുണ്ടായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക എന്നുള്ളതാണ്. മോശമായ സന്ദേശങ്ങൾ അയച്ചു. അതിനുശേഷം ഇങ്ങനെ ഹോട്ടലിലേക്ക് വരൂ, കാണാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇതൊക്കെയാണ് മോശം സന്ദേശങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ നേരിട്ട പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഞാൻ നിരുത്സാഹപ്പെടുത്തി. ഞാൻ ചില സംഭാഷണങ്ങളിൽ ഞാൻ വല്ലാതെ ഫയർ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഫയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിതിനകത്ത് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് സൗഹൃദം, നല്ല മാന്യമായ ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഞാൻ പ്രിഫർ ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ താങ്കൾ ഇങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ചില ഉപദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇതേ വ്യക്തിയെക്കുറിച്ച് ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ who cares എന്നായിരുന്നു അയാളുടെ ആറ്റിറ്റ്യൂഡ്. ആരും മുന്നോട്ട് വരാതിരിക്കുന്നതുകൊണ്ടാണ് താനിപ്പോൾ തുറന്നു പറഞ്ഞത്. പല സ്ത്രീകൾക്കും സമാന അനുഭവം ഉണ്ടായി എന്നും റിനി പറഞ്ഞു.
പുള്ളി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രമാദമായ സ്ത്രീപീഡന കേസുകളിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ധൈര്യം എനിക്ക് കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞോളൂ, who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് എടുത്തത്.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലും താൻ അംഗമല്ലെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിലാണ് ഈ ദുരനുഭവം ഉണ്ടായതെന്ന് റിനി തുറന്നു പറഞ്ഞു. ഇയാളെപ്പറ്റി പാർട്ടിയിലെ പല നേതാക്കളോടും പറഞ്ഞിരുന്നു. നേതൃത്വത്തോട് പരാതിപ്പെടുമെന്ന് പ്രതികരിച്ചപ്പോൾ പോയി പറയൂ എന്നായിരുന്നു മറുപടി. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും സ്ഥാനങ്ങളിൽ എത്തിക്കരുതെന്നും Rini Ann George പറഞ്ഞു.
നേതാവിന്റെ പേരോ ഏത് പ്രസ്ഥാനമാണെന്നോ വെളിപ്പെടുത്താൻ തയ്യാറല്ല. ഇയാളെപ്പറ്റി പരാതിയുള്ളവർ അതുമായി മുന്നോട്ടു പോകട്ടെ. പറയേണ്ട സ്ഥലങ്ങളിൽ എല്ലാം പരാതി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വ്യക്തിപരമായ ഇഷ്യൂ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നിയമപരമായിട്ട് നീങ്ങേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല. ഇനി നിയമപരമായി നീങ്ങിയാൽ പോലും അത് എനിക്കറിയില്ല സ്ത്രീകൾക്ക് ഫേവറായിട്ടാണോ ഇവിടെ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത്. അത് ഞാനിതാ പറഞ്ഞത്, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഈ പറയുന്ന വ്യക്തിക്കെതിരെ നിരന്തര ആരോപണങ്ങൾ വരുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കി ആ പ്രസ്ഥാനവും നമ്മുടെ സമൂഹവും തീരുമാനങ്ങൾ എടുക്കണം, കൂടുതൽ പേർ ധൈര്യത്തോടെ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ്.
ഒരു പ്രത്യേക പാർട്ടിയെ തേജോവധം ചെയ്യാനല്ല താൻ ഇത് പറയുന്നതെന്നും സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണത നിലവിലുണ്ടെന്നും നടി പറഞ്ഞു. ഇയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയെന്നും റിനി വ്യക്തമാക്കി. അടുത്തിടെ പുറത്തിറങ്ങിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിൽ ഗിന്നസ് പക്രുവിന്റെ നായികയായിരുന്നു റിനി. News18 Kochi.